ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ചൂടുവെള്ളമാണ്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ ഒന്ന് ഒരു സ്പൂൺ കൊണ്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അടിച്ചെടുക്കാം. മാവ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം കൂടുതലാണെങ്കിൽ ശകലം മാവ് കൂടിയിട്ട് ശകലം ഒന്ന് കുഴച്ചെടുത്താൽ മതി. മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ശകലം എണ്ണ കൂടി അതിൻ്റെ പുറത്ത് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നല്ലൊരു മുട്ടക്കറിയിലേക്ക് വേണ്ടിയാണ് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കുക. 2 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടി തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇതിനെ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതേ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക, പട്ട ഇട്ട് കൊടുക്കുക, ഗ്രാമ്പ് ഇട്ട് കൊടുക്കുക, വേണയില ഇട്ട് കൊടുക്കുക, കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. തുള്ളി ഇഞ്ചിയും ചുവന്നതിന് ശേഷം നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയെ കൂടി ഇട്ട് കൊടുക്കുക. ഉള്ളി വഴറ്റി വരാൻ കണക്കാക്കി ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിനെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ അടച്ചു വയ്ക്കാം. ഉള്ളി വശയ്ക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. അതിൽ കൂടി ഈ കുറച്ച് ഉള്ളിയും കൂടി കോരിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നേരം നമുക്ക് വറുത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരപ്പിനെ കൂടി ഒഴിച്ച് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് പാകത്തിന് ഉപ്പും കൂടി നോക്കാം. ഇതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇത് ഇനി അവിടെ ഇരുന്ന് തിളച്ച് ശകലം ഒന്ന് എണ്ണ തെളിഞ്ഞ് വരട്ടെ. നമുക്കിനി അതിന് ചപ്പാത്തിക്ക് പരത്തിയെടുക്കാം. ചപ്പാത്തി പരത്താൻ എല്ലാവർക്കും അറിയാമല്ല. ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലതാ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മുട്ട ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ഗ്രേവി എടുത്ത് മാറ്റിയതിന് ശേഷമാണ് മുട്ട ഇട്ട് കൊടുക്കുന്നത്. മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് കറിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. ദോശത്തവ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പരത്തി വെച്ചിട്ടുള്ള ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ തിരിച്ചും മറിച്ചും കൂടി ഇട്ട് നമുക്ക് ചുട്ടെടുക്കാം. സോഫ്റ്റ് ചപ്പാത്തി മുട്ടക്കറിയാണ്. നമുക്ക് കയ്യിൽ ചപ്പാത്തി പിച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ്. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാമേ. ബൈ.